ഗുജറാത്തിലെ ഒരു ഹൈക്കോടതിയുടെ വിധിയാണ്. അവിടെ മഹാരാഷ്ട്രയിൽ നിന്ന് പതി പതിനാറ് പശുക്കളെ കടത്തിയ കേസിൽ ഒരു ചെറുപ്പക്കാരന് ജീവപര്യന്തം തടവ് വിധിച്ചിരിക്കുന്നു കോടതി. അഞ്ച് ലക്ഷം രൂപ അയാൾക്ക് പിഴയും വിധിച്ചിട്ടുണ്ട്. അപ്പോ ആ കോടതി വിധിയിലെ ഇത്ര വലിയ വിധി എന്ന് വെച്ചാൽ വലിയ ജീവപര്യന്തം, വലിയ തടവ് ശിക്ഷ അത്ഭുതമുണ്ടാക്കുന്നതാണ് എന്ന അഭിപ്രായം ഇതിനകം തന്നെ വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ ഗുജറാത്ത് ആനിമൽ പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരമാണ് ഈ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ആ ശിക്ഷാവിധി പറഞ്ഞുകൊണ്ട് കോടതിയുടെ വിധിന്യായം പുറത്തു വരുമ്പോൾ അത്ഭുതകരമായ, അമ്പരപ്പിക്കുന്ന, ചിലപ്പോൾ കുറച്ചുകൂടി കടത്തി പറഞ്ഞാൽ നാണിപ്പിക്കുന്ന ചില കാര്യങ്ങൾ അതിനകത്തുണ്ട്. നമ്മളത് പരിശോധിക്കുകയാണ് ഇനി. ആ അത്ഭുതം എന്തുമാത്രം ഉണ്ടാക്കുമെന്നറിയില്ല. മയില് കണ്ണീര് കുടിച്ചാണ് ഗർഭം ധരിക്കുന്നത് എന്ന് പറഞ്ഞ ഹൈക്കോടതി ജഡ്ജിമാരുള്ള ഇന്ത്യയിൽ ഇത് എന്തുമാത്രം ഞെട്ടലുണ്ടാക്കുമെന്നറിയില്ല. നമുക്ക് നോക്കാം എന്താണ് ഗുജറാത്തിലെ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ള കാര്യമെന്ന്. ഈ കേസിലെ പ്രതി മുഹമ്മദ് അമീൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ്. മുഹമ്മദ് അമീൻ പതിനാറ് പശുക്കളെ മഹാരാഷ്ട്രയിൽ നിന്ന് ഗുജറാത്തിലേക്ക് കടത്തി എന്ന കുറ്റത്തിനാണ് ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ടിരിക്കുന്നത്. അഞ്ച് ലക്ഷം രൂപ അയാൾ പിഴയും കൊടുക്കണം. അപ്പൊ ഇതാണ് പേര്, പ്രതി ഇയാളാണ്, ശിക്ഷ ഈ ശിക്ഷയാണ്. പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജി സമീർ വിനോദ് ചന്ദ്ര ആണ് ഈ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്താണ് ആ വിധിന്യായത്തിൽ പറയുന്നത്? പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് തന്നെ പശു പ്രധാനമാണ് എന്നാണ് ഈ വിധിന്യായത്തിൽ ജഡ്ജി ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. പശുവിനെ വേദനിപ്പിച്ചാൽ മനുഷ്യരുടെ സമ്പത്ത് നഷ്ടമാകും, മനുഷ്യരുടെ ഐശ്വര്യം നഷ്ടമാകും എന്ന കാര്യം ഓർക്കണമെന്ന് ഒരു വിധിന്യായത്തിൽ ജഡ്ജി എഴുതി വച്ചിരിക്കുന്നത് കാണുക. മറ്റൊന്ന്, പശു സംരക്ഷണ വാദങ്ങൾ നടപ്പിലാവുന്നില്ല. പശുക്കളുടെ സംരക്ഷണത്തിനും ഉന്നമനത്തിനും വേണ്ടി ഈ രാജ്യത്ത് പല കാര്യങ്ങളും പലരും അവകാശപ്പെടുന്നു, പല ഡിസ്കഷൻസ് നടക്കുന്നു, പക്ഷെ ഒന്നും പ്രാവർത്തികമാകുന്നില്ല എന്ന വേദന പങ്കുവെക്കുകയാണ് കോടതി. ഒരു ജീവിവർഗം എന്ന നിലയ്ക്ക് അതിന്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല എന്നതിൽ ആ വേദന പങ്കുവെക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പശു ഒരു മൃഗം മാത്രമല്ല, അത് നമ്മുടെ അമ്മയാണ് എന്ന് പറയുകയാണ് ഒരു കോടതി. നമ്മുടെ അമ്മയാണെന്ന് പറയുന്ന ഒരു ഹൈക്കോടതി ജഡ്ജിയാണ്. പശുവിനേക്കാൾ വിശുദ്ധമായ ഒരു ജീവിവർഗം ലോകത്തെവിടെയുമില്ല. സകല ചരാചരങ്ങളുടെയും ആത്മാവിന്റെ അംശം ഉൾക്കൊള്ളുകയാണ് പശു എന്ന് അദ്ദേഹം പറയുന്നു. മുപ്പത്തി മുക്കോടി ദൈവങ്ങളുടെ ഉപാസന എന്ന് വെച്ചാൽ എന്താണ്? വാസഗ്രഹമാണ്. മൂന്ന് കോടി ദൈവങ്ങളുടെ ജീവഗ്രഹം, അവരൊരുമിച്ച് വസിക്കുന്ന അവരുടെ വാസഗ്രഹം എന്ന് പശുവിനെ വിളിക്കണം എന്ന് ജഡ്ജി, ഗുജറാത്ത് ഹൈക്കോടതി ജഡ്ജി പറയുകയാണ്. ചാണകം ആറ്റമിക് റേഡിയേഷനെ ചെറുക്കുമെന്നാണ് പ്രധാനപ്പെട്ട വാദമായിട്ട് ഉന്നയിക്കുന്നത്. അപ്പൊ ചാണകം ഉപയോഗിച്ചുണ്ടാക്കുന്ന വീടുകൾ, ചാണകത്തിന്റെ സാന്നിധ്യമുള്ള വീടുകൾ, ഇവ ആറ്റമിക് റേഡിയേഷനെ തടുക്കുമെന്ന് പറയുന്ന വാദം ഗുജറാത്ത് ജഡ്ജി കൂടി ഉന്നയിക്കുകയാണ്. ഗോമൂത്രം മാറാവ്യാധികൾക്കുള്ള പ്രതിവിധിയാണ് എന്ന് പറയുന്നു അദ്ദേഹം. അപ്പൊ അതൊരു നമ്മൾ ഈ ഒരു ഒരു ജഡ്ജ്മെന്റ് എടുക്കുമ്പോൾ എന്താണ് കോടതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ നിയമത്തെ മുൻനിർത്തിക്കൊണ്ട് പതിനാറ് പശുക്കളെ കടത്തിയതിന് ഒരു ചെറുപ്പക്കാരന് ജീവപര്യന്തം തടവ് എന്ന് വെച്ചാൽ ആജീവനാന്തമാണ്. ഇനിയിപ്പോൾ അത് പന്ത്രണ്ട് വർഷം എന്നുള്ള ഇതിൽ അയാൾക്ക് പുറത്തിറങ്ങാൻ പറ്റുമോ എന്നറിയില്ല.
അപ്പോൾ ശിക്ഷ വിധിക്കുന്നു. പക്ഷെ ശിക്ഷ വിധിക്കുമ്പോൾ മനസ്സിലുണ്ടായിരുന്ന എന്താണ് ജഡ്ജിയുടെ എന്ന് നമ്മളൊന്ന് ഡീകോഡ് ചെയ്യാൻ വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അതായത് നിയമത്തെ മാത്രം മുൻനിർത്തി, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ ഗുജറാത്ത് സർക്കാരിന്റെ നിയമത്തെ മാത്രം മുൻനിർത്തിക്കൊണ്ടല്ല ജഡ്ജി പറയുന്നത്. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള വികാരം പശു നമ്മുടെ അമ്മയാണ് എന്ന വികാരമാണ്. പശു മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ കുടിയിരിക്കുന്ന സ്ഥലമാണ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വിശ്വാസം കുടിയിരിക്കുന്ന സ്ഥലമാണ് എന്ന് ജഡ്ജി പറയുകയാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയാണ്, ഇന്ത്യൻ നിയമത്തിൽ എവിടെയാണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ പശു മൃഗസംരക്ഷണ ഗുജറാത്തിലെ നിയമത്തിൽ എവിടെയാണ് ഈ സംഗതിയൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് നമുക്കറിയില്ല. അപ്പൊ ജഡ്ജിമാർ വിധി പറയുമ്പോൾ അവരുടെ അവരുടെ വ്യക്തിപരമായ നിരീക്ഷണങ്ങൾ, അതിനകത്ത് തന്നെ യുക്തിസഹമല്ലാത്ത കാര്യങ്ങൾ, ശാസ്ത്രീയമായ അബദ്ധങ്ങൾ ഉൾച്ചേർത്ത് വെക്കുന്നത് എന്തുമാത്രം കുഴപ്പമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ഗുജറാത്തിലെ ഈ വിധി വഴി.